അദ്ദേഹം നടത്തുന്ന ഒരു
ജോണി നെല്ലൂർ ടെലിഫോൺ ലൈനിൽ പ്രതികരിക്കുകയാണ്. ശ്രീ ജോണി നെല്ലൂർ, ഇപ്പോൾ Mani Puthiyidam, ഫാദർ Mani Puthiyidam എന്ന് പറയുന്നത് അദ്ദേഹം സീനിയർ വൈദികനാണ്, പല നയരൂപീകരണ ചർച്ചകളിലും ഉണ്ടായിരുന്നയാളാണ്, പല കാര്യങ്ങളും തുറന്നു പറയുന്നയാളാണ്. അദ്ദേഹം ഇപ്പോൾ ന്യൂസ് 18നോട് പറഞ്ഞിരിക്കുന്ന കാര്യം കേരള കോൺഗ്രസുകളുടെ ലയനം വേണം എന്നുള്ളതാണ്, വിഘടിച്ച് നിന്നിട്ട് കാര്യമില്ല. അതുമാത്രമല്ല, അദ്ദേഹം Jose K Mani വിഭാഗം UDFിലാണ് വരേണ്ടത് എന്ന കാര്യം പറയുന്നു. പക്ഷേ ഇപ്പോൾ സഭ ഇക്കാര്യത്തിൽ മടുത്തിരിക്കുകയാണെന്നും പറയുന്നു. പലതവണ ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്തു, നേരിട്ടും അല്ലാതെയും സംസാരിച്ചു, ഒറ്റയ്ക്കൊറ്റയ്ക്കോ കൂട്ടായോ ചർച്ചകൾ നടത്തി. പക്ഷേ അതിലൊന്നും മുഖം കൊടുക്കുന്നില്ല എന്ന രീതിയിലുള്ള പരിഭവം കൂടി ഫാദർ Mani Puthiyidam പറയുകയാണ്. ഇത് സഭയുടെ ഒരു നിലപാട് കൂടിയാണല്ലോ, സഭയിലെ മുഴുവൻ മേലധ്യക്ഷന്മാരുടെയും നിലപാടെന്ന് പറയുന്നില്ല. താങ്കൾ എങ്ങനെയാണ് ഈ പ്രതികരണത്തെ കാണുന്നത്?
ഏറ്റവും ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ഒരു ബഹുമാനായ മുതിർന്ന വൈദികനാണ് മാണി പുതിയിടം അച്ഛൻ. അച്ഛൻ പറഞ്ഞതുപോലെ പല സന്ദർഭങ്ങളിലും കേരള കോൺഗ്രസുകളെ ഒന്നിപ്പിക്കാൻ വേണ്ടി നല്ല പ്രയത്നം നടത്തിയിട്ടുള്ളൊരു അച്ഛൻ അദ്ദേഹം. പക്ഷേ നിർഭാഗ്യം എന്ന് പറയട്ടെ, അച്ഛനെ പോലെ നിരവധി പിതാക്കന്മാർ ഈ ആഗ്രഹം വെച്ച് പുലർത്തുന്നുണ്ടെങ്കിലും അതിനോടൊന്നും യഥാ രീതിയിൽ പ്രതികരിക്കാത്ത ഒരു വിഭാഗമായി Kerala Congress മാറിയിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. ഇപ്പൊ ഒരു കാര്യം, മാണി പുതിയിടം അച്ഛൻ എന്നും കേരള കോൺഗ്രസിന്റെ ഒരു വലിയ പാർട്ടി വളർന്നു വരണം, കേരളത്തിലാകെ നിറഞ്ഞ എല്ലാ ജനവിഭാഗങ്ങൾക്കും വേണ്ടി പ്രവർത്തിക്കണം എന്നാഗ്രഹിക്കുന്ന ഒരു വൈദികനാണ്. എനിക്ക് വ്യക്തിപരമായി വളരെ അടുപ്പമുള്ള ആളുമാണ്. ഒരു കാര്യം ഞാൻ പറയാം, ഇപ്പോ മാണി ഗ്രൂപ്പ്, ജോസ് കെ മാണിയുടെ വിഭാഗം ഇടതുപക്ഷ മുന്നണി അല്ല, UDFിലാണ് വേണ്ടത് എന്നുള്ള അഭിപ്രായം അച്ഛൻ പറഞ്ഞത് ശരിയാണ്. അങ്ങനെ ഒരു വികാരമുണ്ട്. പക്ഷെ എന്താ ഇവിടെ സ്ഥിതി? UDFിൽ നിന്നും ഒരു കണക്ക് പറഞ്ഞാൽ അറിയാമല്ലോ, കഴുത്തിൽ പിടിച്ച് തള്ളി പുറത്താക്കിയതാ UDFിൽ നിന്നും. ആ സാഹചര്യത്തിൽ മാറ്റമുണ്ടായിട്ടുണ്ടോ? അത് UDF അല്ലേ പറയേണ്ടത്? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വളരെ മാന്യമായി ആ മുന്നണിയിലെ ഒരു ഘടകകക്ഷിയായി ജോസ് കെ മാണിയെ ഈ പാർട്ടി അംഗീകരിക്കുകയും മാന്യമായ എല്ലാ സ്ഥാനമാനങ്ങളും നൽകുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മുന്നണി, ആ മുന്നണി വിട്ടു പോകേണ്ട ഒരു സാഹചര്യം എന്ത് എന്ന് ഞങ്ങൾക്കാർക്കും ബോധ്യമില്ല. അതുകൊണ്ട് തന്നെയാണ് Jose K Mani ഇതുപോലുള്ള വാർത്തകൾ നിഷേധിച്ചുകൊണ്ട് പാർട്ടി ചെയർമാൻ എന്നുള്ള നിലയിൽ അദ്ദേഹം അഭിപ്രായപ്പെടുന്നത്. ഇവിടെ ജനാധിപത്യ ചേരിയിൽ ഒന്നിച്ചു പോകണമെന്ന് ആഗ്രഹിക്കുന്നവർ പലരുമുണ്ട്. പക്ഷെ അതിനനുകൂലമായ സാഹചര്യം ഉണ്ടാകണ്ടേ? വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകണ്ടേ? Kerala Congress ഒന്നിക്കണമെന്നുള്ളത് കേരളീയ സമൂഹത്തിന്റെ വളരെയേറെ ആളുകളുടെ ഒരു ആഗ്രഹവും അഭിലാഷവുമാണ്. പക്ഷെ അതനുസരിച്ച് ചിന്തിക്കുവാനും സങ്കുചിത മനസ്ഥിതി വെടിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുവാനും പല നേതാക്കന്മാരും തയ്യാറില്ല. അതുകൊണ്ടാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ UDFിലേക്ക് പോകേണ്ട ഒരു സാഹചര്യം ആയിട്ടില്ല എന്ന് പറഞ്ഞാൽ മറ്റൊന്നുമല്ല, UDFിൽ നിന്ന് പുറത്താക്കിയ സാഹചര്യം നിലനിൽക്കുന്നു. ആ സാഹചര്യം മാറി UDF ആത്മാർത്ഥമായി പത്രത്തിൽ പറയുന്നല്ലാതെ ഈ രംഗത്തെ ഇതിനു വേണ്ടി ഒരു ശ്രമം നടത്തുന്നുണ്ടോ? അതാ അറിയേണ്ടത്. വെറുതെ പത്രമാധ്യമങ്ങളിലൂടെ വാർത്ത വരുത്തുന്നതിനപ്പുറത്ത് കേരള കോൺഗ്രസ് എമ്മിന്റെ പ്രിയപ്പെട്ട ചെയർമാനോടോ അല്ലെങ്കിൽ ആ പാർട്ടിയുടെ മുതിർന്ന നേതാക്കന്മാരോടോ ഒരു വിധത്തിലും ഒരു ചർച്ചയും നടത്താതെ ഇങ്ങനെ മാധ്യമങ്ങളിലൂടെ വാർത്ത നടത്തി Kerala Congress അണികളിൽ ഒരു വല്ലാത്ത ഉത്കണ്ഠയും ആകുലതയും ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഏതെങ്കിലും വിധത്തിൽ ഈ പാർട്ടി പ്രവർത്തകരെ ചിന്നിച്ചിതറിപ്പിക്കുവാൻ വേണ്ടിയുള്ള ഒരു ഗൂഢതന്ത്രമല്ലേ ഇത് എന്ന് പോലും ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
ശരി, ഒന്ന് ടെലിഫോൺ ലൈനിൽ തുടരുക.
അഭിവന്യ പിതാക്കന്മാരും.
ഇപ്പോൾ ശ്രീ